Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പം നിങ്ങൾ കണ്ട ദൃശ്യത്തിൽ ഒരു കോഴിയിട്ട മുട്ടയാണ് അതിൽ കാണിച്ചത്. എന്താണ് എൻ്റെ പ്രത്യേകം ചോദിച്ചാൽ, സാധാരണ കോഴികളൊക്കെ ഇടുന്ന മുട്ടയുടെ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കരു മഞ്ഞ കളറാണ്. അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞക്കരു എന്ന് പറയുന്നത്. പക്ഷേ ഈ കണ്ട ദൃശ്യത്തിൽ അതിൻ്റെ കരു പച്ച കളറാണ്. നമ്മൾ നേരത്തെ ഒരു രണ്ട് വർഷം മുമ്പ് മലപ്പുറത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പച്ച കളറിൽ ഉള്ള മുട്ട ഇടുന്ന കോഴികളെക്കുറിച്ച്. ഇപ്പോൾ വീണ്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ അവിടെ അടുത്ത് ഒരു കോഴി കർഷകൻ, ആൾ ഓട്ടോ ഡ്രൈവറാണ്. കുറച്ച് കോഴികളുണ്ട്. അതിൻ്റെ മുട്ട വിറ്റിട്ട് അതും ഒരു ഉപജീവനം എന്ന പോലെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് വരുന്നൊരു പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആരും മുട്ട വാങ്ങിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കോഴികളിടുന്ന മുട്ടയുടെ ഉണ്ണിക്ക് പച്ച കളറാണ്. അദ്ദേഹം കുറേ ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പല ഭാഗങ്ങളിലായിട്ട് ഉൾപ്പെടുത്താം. കുറേ വീഡിയോകളുണ്ട്. മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുട്ട ആരും വാങ്ങിക്കാതായതോടെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മുട്ട നിന്നുള്ള അല്ലെങ്കിൽ മുട്ട വിറ്റ് കിട്ടുന്നൊരു വരുമാനം നിന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു സുഹൃത്ത്, കോഴിവളർത്തൽ മേഖലയിലുള്ള ഒരു സുഹൃത്ത് നമ്പർ തന്നിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറയണത് ഏതോ ഒന്നോ രണ്ടോ കോഴികൾ മാത്രമേ അങ്ങനെ പച്ച കളറിലുള്ള മുട്ട ഇടുന്നുള്ളൂ, ബാക്കിയൊക്കെ നോർമൽ മുട്ടകൾ തന്നെയാണ്. പക്ഷേ നോർമൽ മുട്ടകളാണെങ്കിലും അതേത് കോഴിയാണ് ഈ പച്ച കളറിലുള്ള മുട്ട ഇടുന്നതെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആളുകൾക്ക് കൊടുക്കുന്ന മുട്ടയിൽ ഏതാണ് ഇങ്ങനെ ഉള്ളിൽ പച്ച കളറുള്ളത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കോഴികളെ ഓരോ ദിവസമായിട്ട് മാറ്റിയിട്ടിട്ട് ഏത് കോഴിയാണ് ഇങ്ങനെ പച്ച കളറിലുള്ള മുട്ട ഇടുന്നത് എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കോഴികൾക്കൊന്നും പ്രശ്നമില്ല, ഒന്നോ രണ്ടോ കോഴികൾക്ക് മാത്രം. കാരണം ഒരു ദിവസം ചിലപ്പോൾ രണ്ട് മുട്ട അല്ലെങ്കിൽ ഒരു മുട്ട ഒക്കെയാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഡെയിലി കിട്ടുന്ന മുട്ടകളെല്ലാം പൊട്ടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പുഴുങ്ങിയിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് അറിയണമല്ലോ ഏത് കോഴിയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കോഴികളെ മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ക്ലിയർ ആവുണ്ടാവും. പിന്നെ വേറൊരു പ്രശ്നം, ഈ മുട്ട കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു ഇങ്ങനെ അത് ഭക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടും എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തതുകൊണ്ടും നമ്മുടെ വെറ്റിനറി സർവകലാശാലയിലെ ഡോക്ടറുണ്ട്. കഴിഞ്ഞ തവണ, അതായത് മലപ്പുറത്ത് ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോൾ അവിടെ പോയി ഇതിൽ എന്താണ് അങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പരീക്ഷ നടത്താനൊക്കെ മുന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഡോക്ടർ ഹരീഷ്ണൻ, അദ്ദേഹം ഇപ്പോൾ ഇവിടെ തിരുവ തിരുവിഴാങ്കുന്ന് ഫാമിലാണ്, അദ്ദേഹത്തിൻ്റെ അവിടെയാണ് ഡ്യൂട്ടി.
അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ പുള്ളി അത് അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി അതിൻ്റെ പേപ്പർ കട്ടിങ്സ് ഒക്കെ എനിക്ക് തിരിച്ചയച്ചു തന്നു, ഇങ്ങനെയൊക്കെ സംഭവമുണ്ട് ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഷാഹുൽ ഹമീദ് എന്നാണ് പുള്ളിയുടെ പേര്, അദ്ദേഹത്തിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഈ മുട്ട കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ്. കഴിക്കാൻ പറ്റുമെങ്കിൽ അത് അവർക്ക് കഴിച്ച് കാണിച്ചു കൊടുത്ത് മുട്ട അവ- അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആളുകൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആ മുട്ടയിൽ നിന്നുള്ള വരുമാനം നിന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ അത് എന്താണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്, ആദ്യത്തെ ആ ഒരു സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ സംഭവം കൂടെ ആകുമ്പോൾ എന്താണ് അതിൽ സംഭവിച്ചതെന്നുള്ളത് വ്യക്തമായാൽ മാത്രമേ അത് കഴിക്കാൻ പറ്റൂ എന്നുള്ളത് ആ, അറിയുള്ളൂ. ആ, ഡോക്ടറുടെ അഭിപ്രായത്തിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ഉള്ളിൽ കൊടുത്ത തീറ്റയിലുള്ള ആ, പ്രശ്നമാണ്. തീറ്റയിൽ വന്നിട്ടുള്ള ആ, വ്യത്യാസം കൊണ്ടായിരിക്കാം ആ, അങ്ങനെ മുട്ടയുടെ കളർ മാറുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആ, രണ്ടാഴ്ചക്കുള്ളിലോ ഒരു മാസത്തിനിടയ്ക്കോ തീറ്റയിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ ഈ ആ, ഷാഹുൽ അഹമ്മദിക്കയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ അങ്ങനെ യാതൊരു വിധ ആ, വ്യത്യാസം തീറ്റയിൽ വരുത്തിയിട്ടില്ല. ആ, അരി, ഗോതമ്പ്, പിന്നെ തവിട്, ആ, ഇതൊക്കെ തന്നെയാണ് തീറ്റയായിട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഒരു ഒന്നൊന്നര മാസം മുന്നേ ചീര കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തൊടിയിൽ ചീര ഉണ്ടായിരുന്ന സമയം അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ, ചീര അതിന് മുമ്പും കൊടുക്കാറുണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ആ, അത് മാത്രമല്ല, ഇത് ഒന്നോ രണ്ടോ കോഴികൾ മാത്രമേ ഉള്ളൂ തന്നെ. അപ്പോൾ ചീര ആയിരിക്കാൻ സാധ്യതയില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് അവരുള്ളത്. കാരണം ഒ- ഒന്നര മാസം മുമ്പാണ് അത് കൊടുത്തത്. ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ ഇങ്ങനെ പച്ച കളറിൽ മുട്ട കാണാൻ തുടങ്ങിയിട്ട്. ആ, ഇനിയിപ്പോൾ അത് തന്നെയാണോ കാരണം എന്നുള്ളത് അറിയില്ല. എല്ലാ കോഴികൾക്കും അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ആ, അതാണോ കാരണം എന്നുള്ളത് അറിയില്ല. എന്തായാലും അവർ ഈ പച്ച കളർ മുട്ട ഇട്ട് ആ, കോഴിയെ കൊണ്ട് ആകെ വലഞ്ഞിരിക്കുകയാണ്. അവരുടെ വിപണി നടക്കുന്നില്ല, അവർക്കത് കഴിക്കാൻ പറ്റുന്നില്ല. കാരണം പേടിയാണ്, ഈ പച്ച കളർ മുട്ട കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളതിൻ്റെ പേടിയാണ്. അപ്പോൾ എന്തായാലും ആ, ഇതിനെക്കുറിച്ച് ഒരു ഗവേഷണം നടത്തി ആ, എന്താണ് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ, അവരുടെ മാത്രമല്ല, ഇനിയിപ്പോൾ പല സ്ഥലങ്ങളിലും ഇതേപോലെ ഉണ്ടാവാം. കാരണം ഇത് കേരളത്തിൽ രണ്ടാമത്തെ സംഭവമാണ്. അപ്പം ഇനി ചിലപ്പോൾ പല സ്ഥലങ്ങളിലും ഉണ്ടാവാം. ആ, അവർക്കൊക്കെ ഒരു ആ, സംശയത്തിൻ്റെ ആ, മുൾമുനയിൽ നിർത്താതെ ആ, ഇത് ആ, ഗവേഷകരെല്ലാവരും ഒന്ന് ആ, ഊർജ്ജസ്വലരായിട്ട് മുന്നോട്ട് വന്നിട്ട് ഇതിൻ്റെ ഒരു രഹസ്യം കണ്ടുപിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.